എല്ലാ പ്രിയപ്പെട്ടവർക്കും Lakshmi pooja tarot Abundance-ലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസം നമ്മൾ നോക്കാൻ പോകുന്നത് ഈ പ്രഭാതത്തിൽ യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്താണ് എന്നാണ്. ഇവിടെ നമ്മൾ രണ്ട് കാർഡുകളാണ് എടുത്തിട്ടുള്ളത്. ആദ്യത്തേത് യൂണിവേഴ്സൽ മെസ്സേജാണ്. രണ്ടാമത്തേത് നമുക്കിന്ന് എന്ത് പ്രതീക്ഷിക്കാൻ കഴിയും എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ആന്തരിക ശക്തി ഉപയോഗിച്ചിട്ട് വേണം കാര്യങ്ങളെ സമീപിക്കാൻ എന്നാണ് സ്ട്രെങ്ത് കാർഡ് പറയുന്നത്. ഇന്ന് നിങ്ങൾ നേരിടുന്ന ഏത് സാഹചര്യവും ക്ഷമ, സ്നേഹം, അനുകമ്പ എന്നിവ കൊണ്ട് നേരിടുക. കോപമോ വെറുപ്പോ കൊണ്ട് നേടാൻ കഴിയാത്ത കാര്യങ്ങൾ നമ്മുടെ ഉള്ളിലുള്ള സോഫ്റ്റ് പവർ കൊണ്ട് നമുക്ക് നേടാൻ കഴിയും. എന്ത് പ്രതീക്ഷിക്കാം എന്ന് ചോദിച്ചപ്പോൾ നൈറ്റ് ഓഫ് പെന്റക്കിൾസ് ആണ് കിട്ടിയിട്ടുള്ളത്. ക്ഷമയോടെ കാര്യങ്ങളെ സമീപിക്കുമ്പോൾ വളരെ കാര്യക്ഷമമായി തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളെയൊക്കെ സമീപിക്കാൻ കഴിയുമെന്നും വളരെ മനോഹരമായി തന്നെ നിങ്ങൾക്ക് അവയൊക്കെ ചെയ്തു തീർക്കാനും സാധിക്കുമെന്ന് കാണുന്നു. അപ്പോൾ പ്രിയരെ, നിങ്ങളുടെ ആന്തരിക ശക്തി ഉപയോഗിച്ച് ഇന്നത്തെ ദിവസം വളരെ മനോഹരമാക്കി തീർക്കൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.